നിന്നരികത്തായ് ഭാഗം 57. ചെറുതായി നേരം പുലർന്നു വരുന്നത് പോലെ തോന്നിയതും അവൾ ചായയും കൊണ്ട് പുറത്തേക്കിറങ്ങി. ആ ചെറു തണുപ്പിൽ കൈകൾ രണ്ടും ചായ ഗ്ലാസ്സിൽ മുറുക്കി മെല്ലെ മെല്ലെ ആ ചൂട് ചായ മുത്തി കുടിക്കുമ്പോൾ ശരീരത്തിനേൽക്കുന്ന തണുപ്പെല്ലാം മാറുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അവളുടെ വലതുവശത്ത് ഒരനക്കം കേട്ടതും അവൾ പെട്ടെന്ന് അങ്ങോട്ട് നോക്കി. തൊട്ടു മുന്നിൽ അച്ചുവിന്റെ മുഖം കണ്ടതും അവളുടെ കണ്ണുകൾ വികസിച്ചു. അവൾ ഒച്ചയെടുക്കുമോ എന്ന് വിചാരിച്ച് അച്ചു വേഗം അവളുടെ വാ പൊത്തി പിടിച്ചു. എന്താ പെണ്ണെ ഇരുട്ടത്ത് പണി? അവൻ പിറകിലേക്ക് നോക്കി പയ്യെ ചോദിച്ചു. അപ്പോഴാണ് അവളുടെ കയ്യിലുള്ള ചായ ഗ്ലാസ് അവന്റെ കയ്യിൽ തട്ടിയത്. ചൂട് തട്ടിയതും അവൻ പെട്ടെന്ന് അവളുടെ വാമൂടിയ കൈ പിൻവലിച്ചു. ഷോ. അവൾ ഗ്ലാസ് കിണറ്റിന്റെ തിട്ടയിൽ വെച്ച് അവന്റെ കൈ തടവി കൊടുത്തു. എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? അവൾ അവന്റെ കൈ തടവിക്കൊണ്ട് തന്നെയാണ് ചോദിക്കുന്നത്. പക്ഷേ അവന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നില്ല. അവന്റെ അനക്കവും മറുപടിയും ഇല്ലാഞ്ഞിട്ട് അവൾ അവനെ മുഖമുയർത്തി നോക്കി. ചെറിയ പ്രകാശത്തിലും അവന്റെ മുഖം കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ താനേ താന്നു. കൈകൾ നിശ്ചലമായി. അച്ചു വേഗം അവളുടെ കൈകളിൽ മുറുക്കെ പിടിച്ചു. ഞാൻ ഉമ്മറത്തിരിക്കുകയായിരുന്നു. അപ്പോഴാ എന്റെ പെണ്ണ് ഇവിടെ നിൽക്കുന്നത് കണ്ടത്. അച്ചു പറയുന്നത് കേട്ടതും അവൾ അവിടെ നിന്ന് ഉമ്മറത്തേക്ക് എത്തി നോക്കി. ശരിയാ, ഇവിടെ നിന്നാ ഉമ്മറം കാണാം. അതിന്? അവളുടെ നോട്ടം വീണ്ടും അവനിൽ വന്നെത്തി. അച്ചു അവന്റെ മുഖം അവളുടെ ചെവിയോരം കൊണ്ടെത്തിച്ചു. അവളുടെ ഹൃദയമിടിപ്പ് ആ ഒരു നിമിഷം കൊണ്ട് വർദ്ധിച്ചു. ഈ ചെറിയ വെളിച്ചത്തിലും എന്റെ പെണ്ണിനെ കാണാൻ അത്രയും ഭംഗിയായിരുന്നു. അവൻ പയ്യെ പറഞ്ഞതും അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു കളഞ്ഞു. അവന്റെ ശ്വാസനിശ്വാസങ്ങൾ അവളുടെ ഇടം ചെവിക്കരികിൽ നിറഞ്ഞു നിന്നു. അവൻ മുഖമുയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണുകളടച്ചു നിൽക്കുകയായിരുന്ന അവളുടെ മുഖത്തേക്ക് ഒന്ന് ഊതിയതും പെണ്ണൊന്ന് കുളിർന്നു പോയി. പിന്നെ ഈ തണുപ്പിൽ ഇത്തിരി ചൂട് പകർന്നേക്കാം എന്നും തോന്നി. അവൾ വിറച്ചുകൊണ്ട് കണ്ണുകൾ തുറക്കുമ്പോൾ തൊട്ടുമുന്നിൽ അവനുണ്ടായിരുന്നു. അവളുടെ പ്രണയം. പിടയ്ക്കുന്ന കണ്ണുകളോടെ രേവതി അവനെ നോക്കി നിൽക്കുമ്പോൾ അച്ചുവിന്റെ ചുണ്ടുകളിൽ തട്ടിക്കളിച്ച കുസൃതി ചിരി അവൾക്ക് കാണാമായിരുന്നു. തരട്ടെ? അച്ചു ചോദിച്ചതും അവൾ ഞെട്ടിക്കൊണ്ട് അവനിൽ നിന്നും അകന്നു നിന്നു. എന്ത്? അവളുടെ സ്വരം വിറച്ചിരുന്നു. അപ്പോൾ തന്നെ അവനവളെ തനിക്കരികിലേക്ക് പിടിച്ചു വലിച്ചു നിർത്തി. ചൂട്. അവന്റെ പതിഞ്ഞ ശബ്ദവും കണ്ണുകളിലെ ഭാവവും കാണെ അവൾക്ക് ശരീരം തളരുന്നത് പോലെ തോന്നി. മിഴികൾ അവനെ നോക്കാനാകാതെ താനേ താന്നു. ഏയ് രേവു. ശ്വാസം മാത്രമായാണ് ആ സ്വരം അവളിലേക്ക് എത്തിയത് എന്നവൾക്ക് തോന്നി.
അവൻ കൈകൾ കൊണ്ട് അവളുടെ മുഖം പിടിച്ചുയർത്തുമ്പോൾ ആ കണ്ണുകളിലേക്ക് നോക്കാൻ പറ്റാത്ത വിധം അവൾ തളർന്നു പോയിരുന്നു. എന്നെ നോക്കില്ലേ? മറ്റെങ്ങോ നോട്ടമിത് നിൽക്കുന്നവളെ നോക്കി ആർദ്രമായി ചോദിക്കുമ്പോൾ അവളുടെ കണ്ണുകളിലെ നോട്ടം അവന്റെ കണ്ണുകളിലേക്ക് എത്തി നിന്നു. അച്ചവളെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. വേണ്ട ചേട്ടാ, ആരെങ്കിലും കാണും കേട്ടോ. നിമിഷ നേരം കൊണ്ട് പെണ്ണിന്റെ കണ്ണുകൾ ചുറ്റും പാഞ്ഞു. ഒടുവിൽ അവനിലേക്ക് തന്നെ എത്തുകയും ചെയ്തു. കണ്ടോട്ടെ, അതിനെനിക്കെന്താ, ഞാൻ എന്റെ പെണ്ണിന്റെ അടുത്തല്ലേ. അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റി വരിഞ്ഞു. അവളൊരു പകപ്പോടെ അവനെയും അവന്റെ കൈയിലേക്കും മുഖത്തേക്കും നോക്കുമ്പോൾ മുൻപുണ്ടായിരുന്ന കുസൃതി ചിരിയിൽ നിന്നും വേറെന്തോ ഭാവം അവന്റെ മുഖത്ത് വിരിയുന്നത് അവൾ അതിശയത്തോടെ നോക്കി നിന്നു. വേണ്ട. രേവതിയുടെ ശബ്ദം അത്രയും നേർത്തിരുന്നു. പെട്ടെന്ന് കുളിമുറിയുടെ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും രണ്ടാളും അങ്ങോട്ട് നോക്കി. അവന്റെ കൈകൾ അയഞ്ഞു വരുന്നതും അവന്റെ സാമീപ്യം തന്നിൽ നിന്നും അകലുന്നതും ഒരു ചെറു ചിരിയോടെ അവൾ അറിയുന്നുണ്ടായിരുന്നു. അവൾ അച്ഛൻ നിന്നിടത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അവൻ ഉമ്മറത്തേക്ക് ഓടിക്കയറുന്നത് അവൾ കണ്ടിരുന്നു. അവളൊന്ന് ശ്വാസം വലിച്ചു വിട്ട് നെഞ്ചിൽ കൈവച്ചു. പിന്നെ ചായ ഗ്ലാസ് എടുത്ത് അങ്ങോട്ട് നീങ്ങി നിന്നു. മോളെ, എന്താ എവിടെയും മഞ്ഞുകൊണ്ട് നിൽക്കുന്നേ? അത് ഒന്നുമില്ല അമ്മേ, വെറുതെ ചായ കുടിച്ച് നിന്നതാ. അവളെ കണ്ട് അമ്മ ചോദിച്ചപ്പോൾ അവൾ കയ്യിലുള്ള ഗ്ലാസ് പൊക്കി കാണിച്ചുകൊണ്ട് അമ്മയ്ക്ക് മറുപടി കൊടുത്തു. മോള് പോയി കുളിച്ചോ, വെള്ളം ചൂടായി കാണും. അമ്മ എടുത്തു തരണോ? വേണ്ടമ്മേ, ഞാൻ ഒഴിച്ചോളാം. അവളൊരു ചിരിയോടെ പറഞ്ഞപ്പോൾ അമ്മ അത് സമ്മതിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. അച്ചു തന്റെ അടുത്തേക്ക് വന്നതെല്ലാം അവളൊരു ചിരിയോടെ ഓർത്തുകൊണ്ട് അടുക്കളയിലേക്ക് കയറി. ഒരു തുണിയെടുത്ത് കയ്യിൽ കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവൾ അടുപ്പത്തു നിന്നും ചൂടുവെള്ളത്തിന്റെ കലത്തിൽ പിടിച്ച് പൊക്കിയിറക്കി. എന്നിട്ട് അതും എടുത്തുകൊണ്ട് കുളിമുറിയിലേക്ക് നടന്നു. ചൂടുവെള്ളം ഒരു പാത്രത്തിലേക്ക് പകർന്ന് അതിൽ വെള്ളം ചേർത്ത് ചൂട് ശരിയായപ്പോഴാണ് ഡ്രസ്സെല്ലാം അഴക്കയിലുള്ള വിവരം അവൾ ഓർത്തത്. അതെടുക്കാൻ വേണ്ടി കുളിമുറിയിൽ നിന്നും ഇറങ്ങിയപ്പോഴാണ് തൊട്ടുമുന്നിൽ അഞ്ജു നിൽക്കുന്നത്. അമ്മേ! രേവതി പെട്ടെന്ന് പേടിച്ചുകൊണ്ട് വിളിച്ചുപോയി. ചേച്ചി എന്താ ഇവിടെ? പെട്ടെന്ന് ഇരുട്ടത്ത് കണ്ടപ്പോ ഞാൻ പേടിച്ചു. അവൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അഞ്ജുവിനെ നോക്കി പറഞ്ഞു. ഞാൻ കുളിക്കാൻ വന്നതാ രേവതി. മോനെണീറ്റപ്പോൾ ഞാൻ പോയതാ. അവൻ നല്ല വാശിക്കാരനാണ്. ഇനി എണീറ്റാൽ നല്ല ബഹളാകും. അതാ അവൻ ഉറങ്ങിയപ്പോൾ കുളിക്കാമെന്ന് വെച്ചത്. അഞ്ജു പറഞ്ഞുകൊണ്ട് കുളിമുറിയിലേക്ക് എത്തി നോക്കി. രേവതിക്ക് ബുദ്ധിമുട്ടാകില്ലെങ്കിൽ ഞാൻ കുളിച്ചോട്ടെ, ഞാൻ വേഗം കുളിച്ചിറങ്ങാം. അതിനെന്താ ചേച്ചി, ചേച്ചി കുളിച്ചോ? രേവതി ഒരു ചെറു ചിരിയോട് പറഞ്ഞുകൊണ്ട് കുളിമുറിയിൽ നിന്നും ഇറങ്ങി. വേഗം കുളിക്കാവേ. അവളെ നോക്കി ഒരു പ്രത്യേക ചിരിയോട് പറഞ്ഞുകൊണ്ട് അഞ്ജു അകത്തേക്ക് കയറി വാതിലടച്ചപ്പോൾ അവളുടെ മുഖഭാവം എന്താണെന്ന് രേവതിക്ക് മനസ്സിലായില്ല. അവളൊരു ചിരിയോടെ കിണറ്റിന്റെ തിണ്ണയിൽ ചെന്നിരുന്നു.
നല്ല ആഴമുള്ള കിണറായിരുന്നു അത്. അവൾ വെറുതെ അതിലേക്കൊന്ന് എത്തി നോക്കി. പക്ഷേ അധികം വെളിച്ചമില്ലാത്തതിനാൽ നന്നായി കാണുന്നുണ്ടായിരുന്നില്ല. അവൾ തിരിഞ്ഞിരുന്ന് ഓരോന്ന് ഓർത്തിരുന്നു. ജീവിതം ഇവിടെ വന്നു നിൽക്കുന്നത് എത്ര വഴികളിലൂടെയാണെന്ന് അവൾ ഓർത്തു. ഒടുവിൽ അച്ഛന്റെ മുഖം തെളിമയോടെ വന്നതും കണ്ണുകളിൽ നനവ് സ്ഥാനം പിടിച്ചിരുന്നു. ആ വീട്ടിൽ തന്നെ സ്നേഹിക്കുന്ന ഒരേ ഒരാള് എൻ്റെ അച്ഛൻ. എന്നിട്ടും ഞാൻ വിട്ടുപോന്നു. എന്നോട് സ്നേഹമില്ലാതായി കാണൂ. ഇന്നത്തെ ദിവസം അച്ഛനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ. അവൾ ഓർത്തുകൊണ്ട് കണ്ണിലെ നനവ് തുടച്ചു മാറ്റി. അച്ഛൻ എന്നെ ഒരിക്കലും വെറുക്കാതിരുന്നാ മതി എനിക്ക്. ഇന്നലെ ആ പടിയിറങ്ങുമ്പോൾ കണ്ടതാണ് ആ മുഖത്തെ വേദന. പക്ഷേ അച്ചേട്ടനെ എനിക്ക് ഉപേക്ഷിക്കാൻ കഴിയുമായിരുന്നില്ല. അത്രയും ഒന്നാകണമെന്ന് ആഗ്രഹിച്ചതാണ്, പ്രതീക്ഷിച്ചതാണ്. എന്നിട്ടും ഈ സന്തോഷത്തിൽ അച്ഛനും വേണമെന്ന് വല്ലാത്തൊരു ആഗ്രഹം. അവളൊരു നെടുവീർപ്പോടെ എല്ലാം ഓർത്തുകൊണ്ടിരുന്നു. ഇപ്പൊ കുളിച്ചിറങ്ങാമെന്ന് പറഞ്ഞ അഞ്ജു ഒരുപാട് സമയമെടുത്ത് തന്നെയാണ് ഇറങ്ങിയത്. പക്ഷേ അതിൽ രേവതിക്ക് പരിഭവമോ പരാതിയോ ഉണ്ടായിരുന്നില്ല. രേവതി ഒഴിച്ചു വെച്ചതാണോ ചൂടുവെള്ളം? അത് ഞാനെടുത്ത് കുളിച്ചല്ലോ. ഇനിയിപ്പോ എന്താ ചെയ്യാ? കുളി കഴിഞ്ഞിറങ്ങിയതേ അഞ്ജു അവളെ നോക്കി പറഞ്ഞു. അത് സാരില്ല ചേച്ചി, ഞാൻ അമ്മയോട് വേണ്ട എന്ന് പറഞ്ഞതാ. അമ്മയാ നിർബന്ധിച്ച് ചൂടുവെള്ളം തന്നത്. ആണോ? എന്നാ അമ്മയുടെ കയ്യിൽ നിന്നും എനിക്ക് കണക്കിന് കിട്ടും. കിണറ്റിലുള്ളത്തിലാണെങ്കിൽ ഈ നേരത്തെ നല്ല തണുപ്പാ. ഞാൻ വെള്ളം വേഗം ചൂടാക്കി തരാം. അഞ്ജു ബക്കറ്റും എടുത്ത് കിണറ്റിൻ കരയിലേക്ക് നടന്നപ്പോൾ രേവതി അവളെ തടഞ്ഞു. അയ്യോ വേണ്ട ചേച്ചി, ഞാൻ പറഞ്ഞില്ലേ അമ്മയാ എന്നെ നിർബന്ധിപ്പിച്ചത്. എനിക്ക് ചൂടുവെള്ളത്തിൽ കുളിച്ച് ശീലമില്ല. ഞാൻ വെള്ളം കോരി കുളിച്ചോളാം. രേവതി ഒരു ചെറു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അഞ്ജുവിന്റെ കയ്യിൽ നിന്നും ബക്കറ്റ് വാങ്ങി. എന്നാ ശരി രേവതി, ഞാൻ കുട്ടികളുടെ അടുത്തേക്ക് ചെല്ലട്ടെ. അവൾ തലയാട്ടി സമ്മതിച്ചപ്പോൾ അഞ്ജു ഒന്ന് ചിരിച്ചെന്ന് വരുത്തി അകത്തേക്ക് നടന്നു. രേവതി ബക്കറ്റും കൊണ്ട് കിണറ്റിൻ കരയിലേക്ക് നടക്കുന്നത് അടുക്കളവാതിലിന്റെ അവിടെ നിന്ന് അഞ്ജു ഒളിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. നിന്നെ ഞങ്ങൾ വെറുതെ വിടാൻ ഒരു ഉദ്ദേശവും ഇല്ല മോളെ. നിന്നെ ഞാൻ അനുഭവിപ്പിക്കും. അഞ്ജു അവളെ നോക്കി ഗൂഢമായ പുഞ്ചിരിയോടെ മനസ്സിൽ പറഞ്ഞു. എന്നിട്ട് ഒരു പുച്ഛത്തോടെ അകത്തേക്ക് നടന്നു. രേവതി കിണറ്റിൽ നിന്നും വെള്ളം ഓരോ തൊട്ടിയിലായി കോരിയെടുത്തു. ശേഷം അത് ബക്കറ്റിലേക്ക് നിറയ്ക്കുകയും ചെയ്തു. തൊട്ടി കിണറ്റിലേക്ക് ഇടുമ്പോൾ കപ്പിയിൽ നിന്നും ഇരുമ്പലാർന്ന ശബ്ദം പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. ബക്കറ്റ് നിറഞ്ഞതും അവൾ അതും എടുത്ത് കുളിമുറിയിലേക്ക് നടന്നു. മോള് കുളിച്ചില്ലേ? കുളിമുറിയിലേക്ക് കയറും മുന്നേ അമ്മ വിളിച്ചു ചോദിക്കുന്നത് കേട്ട് അവൾ ബക്കറ്റ് താഴെ വെച്ച് അമ്മയെ തിരിഞ്ഞു നോക്കി. വെള്ളം കോരുന്ന ശബ്ദം കേട്ട് വന്നതാണ് അമ്മ.
അത് ഇല്ല അമ്മേ, കുളിക്കാൻ പോകുന്നതേ ഉള്ളൂ. ആ വെള്ളപ്പോ ചൂടാറിക്കാണും. ചൂടുവെള്ളത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ അഞ്ജുവിനെയാണ് അവൾക്ക് ഓർമ്മ വന്നത്. ഇനി താൻ കാരണം അഞ്ജുവിന് ചീത്ത കേൾക്കണ്ടല്ലോ എന്ന് വെച്ച് അവൾ അമ്മയോട് നുണ പറഞ്ഞു. അത് അമ്മേ, സാരില്ല, ചെറിയ ചൂടായാലും മതി. അവൾ അമ്മയെ നോക്കി പറഞ്ഞുകൊണ്ട് ചിരിച്ചു. ചൂടുവെള്ളത്തെക്കുറിച്ച് ശീലമില്ലെന്നല്ലേ പറഞ്ഞേ, അപ്പൊ ചൂടില്ലെങ്കിലും കുഴപ്പമില്ലല്ലേ? അമ്മ ഒരു ചിരിയോടെ ചോദിച്ചതും അവളും തലചൊറിഞ്ഞുകൊണ്ട് ചിരിച്ചു കാണിച്ചു. ശരി ശരി, മോള് വേഗം കുളിച്ചിട്ട് വാ. അമ്മ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. രേവതി വീണ്ടും ബക്കറ്റെടുത്ത് കുളിക്കാനായി നടന്നു. എന്നാൽ വെള്ളം ദേഹത്തേക്ക് തട്ടിയതും രേവതി കിടുകിടാ വിറയ്ക്കാൻ തുടങ്ങി. അമ്മ പറഞ്ഞപ്പോൾ ഇത്രയും തണുപ്പ് പ്രതീക്ഷിച്ചില്ല, എന്തൊരു തണുപ്പ്! അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഒരു വിധത്തിലാണ് കുളിച്ചിറങ്ങിയത്. കുളി കഴിഞ്ഞതും ആ ഡ്രസ്സ് അപ്പോൾ തന്നെ അവൾ കഴുകിയിട്ടു. അഴയിൽ ആ ഡ്രസ്സ് വിരിച്ചിടുമ്പോൾ തന്നെ എത്തി നോക്കുന്നവനെ കണ്ട് അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തത്തിക്കളിച്ചിരുന്നു.